Welcome back to my channel. നമുക്കിന്നൊരു സോയാബീൻസ് ഫ്രൈ ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് സോയാബീൻസാണ് എടുത്തിരിക്കുന്നത്. ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തു. അതിന് ശേഷം ഞാൻ നല്ലതുപോലെ തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. ഇതിനി ഒരു പത്ത് മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. പത്ത് മിനിറ്റ് ശേഷം നമുക്ക് ഇത് നല്ലതുപോലൊന്ന് പിഴിഞ്ഞ് വെള്ളമൊക്കെ കളഞ്ഞെടുക്കണം. ഒന്ന് രണ്ട് വെള്ളത്തിൽ നല്ലതുപോലെ കഴുകി പിഴിഞ്ഞെടുക്കണം. പിഴിഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ ഗരം മസാല, അര ടേബിൾ സ്പൂൺ ചിക്കൻ മസാല, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഉപ്പ്, അര ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, ഇത്രയും കൂടിയിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് ഇതാ ഇതുപോലെ ഇളക്കി നമ്മൾ ഫിഷ് ഫ്രൈ ഒക്കെ ചെയ്യാനായിട്ട് മിക്സ് ചെയ്ത് വയ്ക്കത്തില്ലേ, അതുപോലെ വെച്ചിട്ട് ഒരു അരമണിക്കൂർ അവിടെ ഇരുന്നൊന്ന് റെസ്റ്റ് ചെയ്യട്ടെ. ആ സമയം കൊണ്ട് നമുക്കിനി ഒരു പാനൊക്കെ അടുപ്പത്ത് വയ്ക്കാം. പാനൊക്കെ അടുപ്പത്ത് വെച്ച് എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്ത്, വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തത്. ചൂടായി വരുമ്പോൾ നമുക്ക് നമ്മൾ പുരട്ടി വെച്ചിരിക്കുന്ന ആ സോയാബീൻസ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മൂത്ത് വരട്ടെ. അപ്പം ഞാനിപ്പോൾ സോയാബീൻസ് വെള്ളത്തിലിട്ട്, തിളച്ച വെള്ളത്തിലായിട്ട് വെച്ചത്. നിങ്ങൾ അത് വെള്ളം തിളച്ചിട്ട് അതിനകത്തിട്ട് പിഴിഞ്ഞെടുത്താലും മതി. ഇതാ ഇതുപോലെ ഒന്ന് തിരിച്ച് മറിച്ച് ഇട്ട് കൊടുക്കുക. തിരിച്ച് മറിച്ച് വിട്ടതിന് ശേഷം നല്ലതുപോലെ മൂത്ത് മൂത്ത് വന്നിട്ടുണ്ട്. നല്ലതായിട്ട് മൂത്തിട്ടുണ്ട് കണ്ടോ. ഇത് പെട്ടെന്ന് തന്നെ കുഞ്ഞുങ്ങളൊക്കെ സ്കൂളിൽ പോകുമ്പോൾ ലഞ്ച് ബോക്സിലൊക്കെ ഉണ്ടാക്കി കൊടുത്ത് വിടാൻ പറ്റുന്ന ഒരു കറിയാണ് ഇത്. കണ്ടോ, മൂത്ത് വന്നിട്ടുണ്ട്. ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ ചിക്കനോ മീനോ ഒന്നും ഇല്ലെങ്കിലും ഇതുപോലെ സോയാബീൻസ് ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ചാൽ മതി. പെട്ടെന്ന് തന്നെ ചോറൊക്കെ അങ്ങ് ഇറങ്ങിപ്പോക്കോളും. അപ്പം ഇതിൻ്റെ കൂടെ ഞാൻ സവോളയും കൂടെ ഒന്ന് മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ സോയാബീൻസൊക്കെ വാങ്ങിക്കുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കണേ, നല്ല ടേസ്റ്റാണ്. നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. ഓക്കെ.